Hello guys, welcome back to family.
Welcome back to our family.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങളിത് വീണ്ടും തുടങ്ങുകയാണ്.
വീഡിയോ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു വെച്ചാൽ ഇപ്പം വീഡിയോ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടിപ്പം രണ്ട് രണ്ട് മാസമായി.
അവളെ ബർത്ത്ഡേ അവളെ ബർത്ത്ഡേ ജൂണിൽ.
രണ്ട് മാസം ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ അമ്പത്തേഴ് ദിവസം കാണിക്കുന്നുണ്ട്. രണ്ട് മാസം അല്ലാതെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ടല്ലേ ഇടുന്നത്, ഇടയ്ക്കൊക്കെയാണ് ഇട്ടത്. ബർത്ത്ഡേ വീഡിയോ ഇട്ട് നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാസം റവന്യൂ കൂടെ ചിഹ്നം വാങ്ങിച്ച് നിർത്തിയതാണ്. പിന്നെ ഒന്ന് റിലാക്സ് ആയിട്ട് ഇന്ന് ഷോപ്പിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാം കൂടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ കിട്ടും പറ്റൂല എല്ലാം കൂടെ, കാരണം ഫുൾ ടൈം അവിടെയാണ്. രാവിലെ പോയി വൈകുന്നേരമൊക്കെ കൂടെ വരണം. ഇപ്പം തന്നെ എന്തെങ്കിലും അത്യാവശ്യമുള്ളപ്പോൾ ക്ലോസ് ചെയ്തൊക്കെ ഇടും. അങ്ങനെ പിന്നെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പം ഏകദേശം ഒരു പത്ത് മാസമായി. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ അവിടെ കുറച്ച് ചേഞ്ചസ് ഉണ്ട്. നമ്മൾ പിന്നെ കുറേ ദിവസം കൊണ്ട് പറയുന്നു കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്യും. നമ്മൾ ആൾറെഡി ആഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ
അത് പക്ഷെ നമ്മൾ യൂട്യൂബിൽ കാണിക്കുന്നതിൽ ഇൻസ്റ്റയിൽ നമ്മൾ വീഡിയോ ഇട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആ പിന്നെ അപ്പോൾ അത് അതല്ലാതെ കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒന്ന് രണ്ട് മെഷീനും പിന്നെ കുറച്ച് കിച്ചൺ സെറ്റപ്പൊക്കെ കുറച്ച് ചേഞ്ചസൊക്കെ വരുത്തണം. പിന്നെ അപ്പം നമ്മൾ മാത്രമല്ല, നമുക്ക് പതിനൊന്ന് മാസം കഴിയുമ്പോൾ എഗ്രിമെൻറ്റ് പുതുക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇതിലാണ്. പിന്നെ വൺ ഇയറായിട്ട് പിന്നെ ഭയങ്കര ഗ്രോത്ത് അല്ല എങ്കിലും കുഴപ്പമില്ല.
എന്ത് നന്ദു? എന്ത് കിട്ടു?
പിന്നെ അത്യാവശ്യം നമ്മൾ പിന്നെ എല്ലാം എന്ന് വെച്ചാൽ ഫുഡ് ഐറ്റംസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോലെ കഫേസിലൊക്കെ എന്ന് വെച്ചാൽ ട്രെൻഡ് അനുസരിച്ച് വരുന്ന സാധനങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ റെഡിയായി വരും. പിന്നെ മെയിനായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പിന്നെ
ഒരു ഉമ്മ തരും, ഒരു ഉമ്മ നന്ദു പാട്ട് പാടും.
പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്തില്ല പുതിയ ഐറ്റംസൊക്കെ ഫുൾ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല, വ്ളോഗേഴ്സ് ആരെങ്കിലുമൊക്കെ, അതായത് ഇൻസ്റ്റാഗ്രാമിലുള്ളവരെയൊക്കെ വിളിച്ചൊക്കെ അവർ ചെയ്യും, ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ചെല്ല
അപ്പം അങ്ങനെ പബ്ലിസിറ്റി കിട്ടിയാണ് കൂടുതലും സെയിൽ വരുന്നത്, കുഴപ്പമില്ല. പിന്നെ അപ്പം നമ്മൾ ഓണമൊക്കെയാണ്, അപ്പോൾ ചിന്നുവിന് ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, കുറേ ദിവസമായിട്ടുള്ളൊരു പ്ലാനാണ് ഒരു വണ്ടി നോക്കണമെന്ന് വിചാരിച്ചത്. ഇപ്പം ഒരു വണ്ടിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഷോപ്പിലത്തേക്ക് വണ്ടിയുടെ അത്യാവശ്യമുണ്ട്. എൻ്റെ വണ്ടിയാണെങ്കിൽ ഓടി ഓടി പണി ചെയ്ത് പണി ചെയ്ത് വയ്യ. പക്ഷേ ഇത് ഭയങ്കര മെയിൻ്റനൻസാണ്. മാത്രമല്ല നമുക്ക് ഇതൊരു ഗിയർലെസ് ആണെങ്കിൽ സാധനമൊക്കെ വെച്ചിട്ടൊക്കെ വരാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. പിന്നെ ചിന്നുവിനെ ഓട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിന്നു രാവിലെ വന്നിട്ട് തിരിച്ച് ബസ്സിലൊക്കെ കയറിയായിരുന്നു. അപ്പോൾ വാവൂസുള്ള ദിവസമാണെങ്കിൽ അവളെയും കൂടെ ഇപ്പോൾ രാവിലെ നമ്മൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം അവൾ ആ വണ്ടി തിരിച്ച് വന്നിട്ട് വാവൂസിനെ വിളിച്ച് തിരിച്ച് വന്നാൽ മതി. രണ്ടുപേരുണ്ടെങ്കിലൊക്കെ ബുദ്ധിമുട്ടുള്ളൂ. അപ്പം അങ്ങനെ അത്യാവശ്യമായി ഇപ്പോഴാണ് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഞാനൊരു വണ്ടിയൊക്കെ പോയി നോക്കിയിട്ട് ഈ സെക്കൻഡാണ്.
നോക്കി കുഴപ്പമില്ല. അപ്പം ഇന്നാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് വേറെ ഒന്ന് രണ്ട് ആവശ്യമുണ്ട്, പർച്ചേസ് ഉണ്ട്. പിന്നെ മൈജിയിൽ ചെറിയൊരു ഷൂട്ട് പരിപാടിയുണ്ട്. അപ്പോൾ പിന്നെ ഓണമൊക്കെ അല്ലേ, പതുക്കെ പറ്റുന്ന പോലെ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒരുപാട് പേര് ഡെയിലി ഒരാളെങ്കിലും ചോദിക്കും കേട്ടാ, വീഡിയോ ഇല്ലേ ഇപ്പോൾ എന്താണെന്നൊക്കെ ഉള്ളത്.
എന്താ വീഡിയോ ഇടാത്തത്?
പിന്നെ ചെറിയൊരു ബ്രേക്കാണെന്ന് പറയും. പക്ഷേ അപ്പോൾ അതിനൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കൂടുതൽ പിന്നെ ഷോപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ട് നമുക്ക് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം അത്യാവശ്യം കറണ്ട് ബില്ല് വാടക അതൊക്കെ കൊടുത്തേ പറ്റുള്ളൂ. അപ്പം നമ്മളതനുസരിച്ച് വരുമാനം വരുന്ന രീതിയിൽ അത് ഫോളോ അപ്പ് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പം എന്താ മെയിനായിട്ട് തുറക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വേറെ വീഡിയോസിലൊക്കെ ഇപ്പോൾ തന്നെ ഓണത്തിനൊക്കെ ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ വന്നപ്പോൾ എടുക്കാൻ പോകുമ്പോൾ ഷോപ്പിൽ നിൽക്കാൻ പറ്റില്ല.
ഇവിടെ ആരാ മാന്തിയത്? ഇവിടെ ആരാ മാന്തിയത്? ഇവിടെ ആരാ മാന്തിയത്?
അപ്പം പറ്റുന്ന പോലെ ചെയ്യുന്നു. അത് ശരി. പിന്നെ അപ്പം നമ്മൾ ആ വണ്ടി നോക്കി പോകണം. ട്രിവാൻഡ്രത്താണ് കേട്ടോ ഒരു വണ്ടി ഇരിപ്പുള്ളത്. അപ്പോൾ അവിടെ തന്നെ പിന്നെ കരമനയാണ്, അതിൻ്റെ അടുത്ത് തന്നെ മൈജി ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറണം. അപ്പോൾ പോയി നോക്കി ചിന്നുവിന് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അത് എടുക്കുന്നതാണ്.
എനിക്ക് അങ്ങനെ എനിക്കിതിനെ കുറിച്ച് അറിവൊന്നുമില്ല.
ആ ഞാൻ പോയി നോക്കി, എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, പിന്നെ പറ.
കലത്തേക്ക് അത് മതി. ഓക്കെ, അപ്പം പോവാം. തൊട്ടു ഹായ് പറ.
മക്കൾ അച്ഛൻ എങ്ങനെ ചിരിക്കണ കാണിച്ചു കൊടുക്ക്.
കുട്ടീസിനെ കാണി ഇങ്ങനെ ഞാൻ ചിരിക്കണേ.
പല്ല് കാണിക്കും അച്ഛൻ, പല്ല് കാണിക്കും അച്ഛൻ. ആ അത് പല്ല് കൊള്ളാം.
പിന്നെ വാവൂസ് ഇവിടെ ഉണ്ട്. രണ്ടുപേരും അംഗൻവാടി പോകാൻ വേണ്ടിയിട്ടല്ലേ അംഗൻവാടി പോകാനുള്ള പ്രിപ്പറേഷനിലാണ്.
രണ്ടാളും ഇപ്പൊ ഡേ കെയറിലാണ്. നമ്മൾ നന്ദുവിനെ പിന്നെ വീടിന്റെ തൊട്ടടുത്തായോണ്ടാണ് ആക്കിയത്. അവൾക്ക് ഏജ് ആയിട്ടില്ല. പിന്നെ അവിടെ ഇരുന്നോളൂ.
പിന്നെ രണ്ടുപേരും കൂട്ടായതുകൊണ്ട് പോകുന്നു.
ആ അവിടെ ഇരുന്നോളൂ. പിന്നെ ഏജ് ആയില്ല, രണ്ടര വയസ്സ് കഴിഞ്ഞിട്ടോ. അതാണ് പിന്നെ കൊണ്ടിരുത്തിയത്. ബലൂണ് തരി വായിലിടും.
പിന്നെ ഷോപ്പിൽ ബാക്കി വിശേഷമൊക്കെ അവിടെ പോയിട്ട് വരാം. ആദ്യം നമുക്ക് വണ്ടിയുടെ കാര്യം നോക്കാൻ പോവാം. ടാറ്റാ
ഇന്ന് പൊട്ടും തൊട്ടിയിലൊന്നും വെച്ചില്ല, തലേ വെളിച്ചെണ്ണ വെച്ചില്ല.
സുട്ടി ടാറ്റാ. ഞാൻ പറഞ്ഞില്ല.
വേഗം തരി.
ഓ പോയി രണ്ടുപേരും. ആ വരണം വരണം. യെസ്, അങ്ങനെ നമ്മൾ ബസ്സിൽ ആനവണ്ടി യാത്ര ബസ്സിലേക്ക് കയറി.
എവിടെ എത്രയായി ബസ് കയറിയിട്ട്?
ഞാൻ ലാസ്റ്റ് നമ്മളെ ആ ശബരിമല എട്ട് മാസമായി.
ശബരിമല പോയി.
ബസ്സിലെ യാത്രയൊക്കെ വളരെ കുറവാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കൂടെ ബസ് നമ്മൾ ഒന്നിച്ച് ബസ് യാത്ര വളരെ കുറവാണ്.
ആ നമ്മൾ ഒന്നിച്ച് ബസ് യാത്ര ആദ്യമായിട്ടില്ലേ?
നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് തിരിച്ച് വണ്ടി എടുത്ത് ബാക്കി കറക്കങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വരണം.
വണ്ടി എടുക്കാൻ തന്നെ ഒരുപാട് നമ്മൾ ആലോചിച്ച് ആലോചിച്ച് വേണോ വേണ്ടേ.
കാരണം നമ്മളിപ്പോൾ എടുക്കുന്ന വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ തിരക്കാണ്. ഇപ്പോൾ തിരക്കിപ്പോൾ കുറച്ച് കുറഞ്ഞ് പിന്നെ നമുക്ക് വണ്ടി കണ്ടീഷൻ ആയതുകൊണ്ട് കൊള്ളാം.
നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി വന്ന വണ്ടി. വിലയൊന്നും പറയുന്നില്ല, പിന്നെ അപ്പോഴും പിന്നെ ഒരു ഇത് വരും, റേറ്റിന് നഷ്ടമാണ് ലാഭമാണെന്നൊക്കെ അതൊന്നും വേണ്ട. അങ്ങനെ ഇപ്പോൾ നമ്മൾ മൈജിയിലാണ് കേട്ടോ ഉള്ളത്. നമ്മളൊരു ഫോണിൻ്റെ ഒരു കൊളാബായിട്ട് വന്നതാണ്. ഇതാണ് phone, Samsung Galaxy A seventeen, പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ റേറ്റ്.
ഞങ്ങൾ ഐഫോൺ എടുക്കാനും കൂടെ വന്നത്.
എ I ഫീച്ചറൊക്കെ വരുന്നൊരു ഫോണാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അതായത് വില കുറവാട്ടോ, ഇല്ലേ? വില കുറവല്ലേ?
ആ പത്തൊൻപതിനായിരം രൂപയാണ്.
ആ പിന്നെ അതുമല്ല, അതിന്റെ കൂടെ ചാർജർ ഉണ്ട്. സാധാരണ ഇരുപത് ഇരുപത്തൊന്നിന്റെ മുകളിലുള്ള ഫോണുകൾക്ക് ചാർജർ ഉണ്ട്.
ചാർജറുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഷൂട്ടിന് വേണ്ടി വന്നതാണ്.
മൈജി കരമന.
നമ്മളിതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ വണ്ടി നോക്കി വെച്ചത്. ചിന്നു വീഡിയോ എടുത്ത് ക്ഷീണിച്ച്. ചിന്നു ആണെങ്കിൽ ഇത് ഇതിൽ കേസെന്ന് പറഞ്ഞാൽ അവൾ ഞാൻ ശരിയായിട്ട് എടുക്കുന്ന സമയത്ത് ഇവളെ വീഡിയോ ശരിയായിരിക്കില്ല. ഇവളോട് വല്ലതും പറഞ്ഞാൽ വേറെ ആളെ വിളിച്ചുകൊണ്ടിരുന്നത്. അതാണ് മൈജിക്കകത്ത് ഇവിടെ ദുരന്ത അടിയാണ്. നമ്മൾ എടുത്തൊപ്പിച്ച്, കാരണം നമ്മൾ കറക്റ്റായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വന്ന് റീഷൂട്ടൊന്നും നടക്കുന്ന കാര്യമല്ല.
വീണ്ടും റീഷൂട്ട് വരും.
ഇത് തന്നെ എത്ര സമയം പോകുന്നത്, കാരണം ഈ ക്രൗഡിൻ്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. തിരക്കുറവ് ഉച്ചയ്ക്ക് ശേഷം കുറയെങ്കിലും ആളുകൾ പാസിങ്, നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റൂല. എങ്ങനെയും പഠിച്ച് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് വരും. നമ്മളിപ്പോൾ ഫോണിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു.
ഫോണ് വേണമെന്നുള്ളവർക്ക് മൈജിയിൽ വരാം.
ഇത് ആ
അടിപൊളി ഓഫർ കാര്യങ്ങളൊക്കെ. ഫോണിനല്ല, എല്ലാത്തിനും.
പിന്നെ ആ ഇന്നലെ എന്തോ ലോഞ്ച് ആയേ ഉള്ളൂ ഇവിടെ. അപ്പോൾ നമ്മളെടുത്ത് ഇനി നമുക്ക് വണ്ടി പോയി നോക്കാം. ഇനി അതിൻ്റെ പേപ്പറൊക്കെ കൂടെ വാങ്ങണം. ഗൈസ്, ചിന്നുവിൻ്റെ സാരഥി പുതിയത്. ഇനി ലൈസൻസ് എടുക്കണം, കുറേ പണികളുണ്ട്. നമ്മളത് കരമന എന്നാണ് കേട്ടോ വണ്ടി എടുത്തത്. പിന്നെ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാണ് വാഷ് ചെയ്തില്ല, ഒതുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ പോയി ഒന്ന് വാഷ് ചെയ്ത് റെഡിയാക്കി കിടക്കണം. ഇതാണ് വീഗമാണ് കേട്ടോ ടി വി എസിൻ്റെ. കൊള്ളാം, നൈസാണ്. ഒന്ന് വാഷ് ചെയ്തെടുക്കുമ്പോഴേ ആളൊന്ന് ലുക്കാവുള്ളൂ. ഓക്കെ, പോവാം, പോയിട്ട് ബാക്കി നോക്കാം. ഇതിപ്പം നമ്മളിതാ വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. അതാ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചത്. ഇതാണ് വണ്ടി, ടി വി എസ് വിഗോ. അപ്പം അത്യാവശ്യം പഠിക്കാനും നമുക്ക് ഷോപ്പിൽ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ ഇത് മതി. അതുകൊണ്ട് പിന്നെ തൽക്കാലത്തേക്കൊരു യൂസ്ഡ് എടുത്ത് കൊള്ളാം, നല്ല വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരാളിനെ അവർ പിന്നെ കുറച്ച് ദിവസം ഒതുക്കി വെച്ചിരുന്നതാണ്. പിന്നെ പക്ഷേ ഒതുക്കി വെച്ചെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ നമ്മളൊന്ന് പിന്നെ ഇന്നിനിയിപ്പം പണി മുടക്കി.
അവിടെ ചെരുപ്പ്.
ചിന്നു പറഞ്ഞിന്ന് ലീവ് എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് പിന്നെ
ആ ഞാൻ ഞാൻ പറഞ്ഞു വൈകിട്ട് വന്നൊരായിരം രൂപയെങ്കിലും കച്ചവടം പോയത്.
നമ്മളിന്ന് വൈകുന്നേരം പോകണമെന്ന് വിചാരിച്ചു. പിന്നെ വന്ന് ഇവർ പിള്ളേരൊക്കെ എത്തി. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴൊക്കെ ലേറ്റായി, കാരണം അവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഇച്ചിരി ലേറ്റായിപ്പോയി. പിന്നെ നമ്മൾ നേരെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നുണ്ട് ഇങ്ങ് വന്ന് പിന്നെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി. ഇനി ഒന്ന് ക്ഷേത്രത്തിൽ പോകണം. സുട്ടി ഹായ് പറ.
ഓക്കെ,
ഓ, എല്ലാവരെയും കണ്ടിട്ടൊക്കെ കുറേ ആയില്ലേ. എന്താണ് നോക്ക്, ചെരുപ്പിനെ മുറിച്ച് കളഞ്ഞു.
പിന്നെ നോക്ക്, മനുവിന്റെ മുഖം ഇരിക്കുന്നോക്ക്. എന്റെ ഫൗണ്ടേഷനൊക്കെ വാരി
അപ്പോൾ ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്നു ഒന്ന് ഓടിച്ച് കൈ തെളിയണം, ലൈസൻസ് എടുക്കണം. പിന്നെ വണ്ടി പേര് മാറിയിട്ടില്ല, പേരിനി ആണ് മാറാൻ വേണ്ടിയിട്ട്. നമ്മളൊന്ന് ഇന്ന് നടന്നില്ല, കാരണം ലേറ്റായതുകൊണ്ട് ഇനി നാളെ പോയി ചിന്നുവിൻ്റെ പേരിലോട്ടാക്കണം. ചിന്നു വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഓ ഇഷ്ടായി,
അത് മാത്രമേ ഞാൻ ചിന്നു ചോദിക്കാൻ മറന്നു കേട്ടോ.
ഇതിനെ കുറിച്ച് അറിയൊന്നുമില്ല, ഇഷ്ടായി.
ഓടിച്ചപ്പോൾ വെയിറ്റ് അന്ന് ചിന്നുവിന്. ഞാൻ പറഞ്ഞത് തലയ്ക്കല്ല ചുമക്കുന്നത്, നമ്മൾ ഉരുട്ടിക്കൊണ്ടാണ് പോണത്.
നല്ലൊരു വ്യായാമം കിട്ടും.
ഇതിവിടെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ, മറ്റേ പ്രായമായവർക്കുള്ള ഓപ്പൺ ജിം. പക്ഷേ ഇവിടെ കയറുന്ന മൊത്തം പ്രായം കുറഞ്ഞവരാണെന്നേ ഉള്ളൂ. നമ്മുടെ ഷണമുഖ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഗവൺമെൻറ് ചെയ്തത്. അപ്പുറത്തുണ്ട് ഒരു ടി വിയുടെ സെറ്റപ്പ്, പാർക്ക് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയല്ല, തിരിഞ്ഞിരുന്നിട്ട് തിരിഞ്ഞിരുന്നിട്ടാണെന്ന് തോന്നുന്നു നമുക്ക് ജിമ്മിലുള്ളത് അതാണ്. അത് വെയിറ്റ് ഇട്ട് കളിക്കുന്നതാണ് കേട്ടോ. ഇതെന്തോന്നു വട്ടം കറക്കണത്?
പിടിച്ച് കറക്കേണ്ടതാണ്.
അപ്പോൾ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് എന്താ സംഭവം എന്നുള്ളത്. ആ അങ്ങനെ തന്നെ.
രാവിലെ മുതൽ ഇവിടെ വന്നാ
സിറ്റി സൂപ്പർ. പതുക്കെ പതുക്കെ പതുക്കെ. ചിന്നു വണ്ടി ഉദ്ഘാടിക്കുകയാണ്.
ഉദ്ഘാടിച്ചതാണ്.
ചിന്നു ബുള്ളറ്റൊക്കെ ഓടിക്കും, ഭയങ്കര റൈഡർ എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത് കല്യാണത്തിന് മുമ്പ് മുമ്പ്. ആ താഴെ താഴെ കർത്താവേ മത്തായി ഇതാ വരുന്നേ. ആ ചിന്നു അത്യാവശ്യം ഓടിക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങോട്ട് പോണേ. ആ ഇപ്പോൾ വരും ഇപ്പോൾ വരും. ചിന്നു ഇതാ റൈഡ് സക്സസ് ആയി തിരിച്ചെത്തിയിരിക്കുന്നു. ആ ഇത് മതി, ലൈസൻസ് എടുക്കാം. അപ്പം ഇനി ഒരാളാണെങ്കിൽ അവിടെ വെച്ചിരുന്ന പ്രസാദം എല്ലാം എടുത്ത് തീത്ത്.
ഇവര് കൊണ്ടുവന്ന ഇങ്ങനെയാണ് അവസ്ഥ.
ആ നമ്മളെ ഞാനിതാ വണ്ടി മാറിപ്പോയി നൈസായിട്ട് ഇതിൽ കുറിയൊക്കെ അടിച്ച് വെച്ച് കേട്ടോ നമ്മളിതായിരിക്കും. ഇനി അമ്മ പഠിക്കണ അടുത്ത്
ഞാൻ അങ്ങോട്ട് കേട്ടാ, ഞാൻ അങ്ങോട്ട് പോകുമ്പോ എടുക്കാം, നിങ്ങൾ കേറും.
വണ്ടി എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ. ഏ
ഞാൻ അങ്ങോട്ട് പോകുമ്പോ എടുക്കാം, നിങ്ങൾ കേറും.
നീ പിന്നെ ഒറ്റയ്ക്ക് ഓടിച്ചാൽ മതി, എനിക്ക് പോയിട്ട് ഒന്ന് രണ്ട് അത്യാവശ്യമാണ്. ഗൈസ് അപ്പം അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ നമുക്ക് ആൾറെഡി കുറച്ച് വർക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമുക്ക് വണ്ടി അത്യാവശ്യമായിട്ട് പിന്നെ വണ്ടി എടുത്ത് ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ആഡ് ചെയ്യാൻ പോകുന്ന ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഒന്ന് നമ്മൾ പേരൊന്ന് ചേഞ്ച് ചെയ്താലോ എന്നൊരു ചെറിയൊരു ആലോചന.
നമ്മളിപ്പം അവീസ് കഫേ എന്നാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അപ്പോൾ പെട്ടെന്ന് ഇട്ടതാണ്, അല്ലാതെ ചിന്നുവിനൊന്ന് ചിന്നു പറഞ്ഞ നമ്മുടെ ചാനലിൻ്റെ ആ ഒരു പേര് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അതൊരു കഫേക്ക് യോജിക്കുന്നതല്ല എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ടു എയ്റ്റ് സീറോ എന്തായാലും വേണം എന്ന് ഞാൻ വിചാരിക്കുന്നു.
പിന്നെ നമ്മൾ അപ്പം അതെന്തെങ്കിലും നിങ്ങൾക്ക് നല്ല പേരെന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയുക. പിന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലാത്ത കോമൺ ആയിട്ടുള്ള എന്തെങ്കിലും മതി. ഒരു കഫേക്ക് നമുക്ക് വരുന്ന പ്രൊഡക്റ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഫിൾ, പിന്നെ പുതുതായിട്ട് ആഡ് ചെയ്യാൻ നമ്മളിപ്പോൾ ഇപ്പം നമുക്ക് നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഫിളുണ്ട്, പിന്നെ ജ്യൂസ്, മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെ കുറേ ഐറ്റംസ്.
മൊമോസ്, ഷേക്സ്,
അപ്പം ആ ഒരു ലിസ്റ്റിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ബർഗർ, ബ്രോസ്റ്റഡ്. അപ്പോൾ ഇതിൽ ബർഗറൊക്കെ നമ്മൾ
നഗറ്റ്സ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ.
നഗറ്റ്സ്, ബർഗറിൻ്റെയൊക്കെ എന്ന് വെച്ചാൽ നമുക്കിതുവരെ ഫ്രിഡ്ജ് ആയിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജ് എടുത്താൽ ബർഗറിൻ്റെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. കാരണം ചീസ്, പിന്നെ
അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിച്ചത്. ഇവിടെ കുറച്ച് പണിയും കൂടെ ഉണ്ട്.
ഓണത്തിന് മുമ്പേ വർക്കുകളൊക്കെ ചെയ്തിട്ട്, കാരണം കുറച്ച് കിച്ചൺ കുറച്ചുകൂടെ ഒന്ന് സെറ്റാക്കണം.
അടുത്ത മാസം ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ എല്ലാം റെഡിയാവും.
ആ അങ്ങനെയാണ് പ്ലാൻ. പിന്നെ ബ്രോസ്റ്റഡ് നടക്കുമെന്ന് അറിഞ്ഞുകൂടാ, ഇല്ലെങ്കിൽ ബാക്കി എല്ലാം കൂടെ ഒന്നിച്ച് പാടാണ്. കാരണം ഐറ്റംസ് കൂടുമ്പം നമുക്ക് സമയം കൂടുതലെടുക്കും ഓരോന്ന് ചെയ്യാൻ. കാരണം ഇപ്പോൾ ഒരു ഫാമിലി വരണമെങ്കിൽ ഒരു ഈ ഐറ്റംസ് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഐറ്റംസ് പറയും. അപ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ള എല്ലാം ലൈവാണല്ലോ, അപ്പോൾ ചെയ്യാനുള്ള ടൈം വീണ്ടും ലേറ്റാവും. പിന്നെ ബ്രോസ്റ്റഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലും ബ്രോസ്റ്റഡ് വെച്ചിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇതിൽ
ഫ്രഞ്ച് ഫ്രൈ ഇതിൽ മറ്റേ ബർഗറിൽ,
ബർഗറിൽ ബർഗറിൽ അതിൻ്റെ മറ്റേ പാറ്റിയാണ് വരുന്നത്. നമ്മൾ പാറ്റിയാണ് പ്ലാൻ ചെയ്തത്. അല്ലാതെ ബ്രോസ്റ്റഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ലോഡഡ് ഫ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഭയങ്കര ട്രെൻഡായി നിൽക്കുന്ന ഒരു സാധനമുണ്ട്. അതായത് ഫ്രഞ്ച് ഫ്രൈസിൽ തന്നെ ചിക്കനൊക്കെ കൂടെ ആഡ് ചെയ്ത് വരുന്ന സാധനം കട്ട് ചെയ്തിട്ടിട്ട് അതിൻ്റെ സോസൊക്കെ വെച്ചിട്ടുള്ള അത് അത് വരുന്നുണ്ട്. പിന്നെ നഗറ്റ്സ് ഉണ്ട്. നഗറ്റ്സൊക്കെ ഫ്രോസൺ ആണ്. പിന്നെ മോമോസ്
പിന്നെ വേഫിൾസിൽ തന്നെ നമ്മൾ വെറൈറ്റി ഇറക്കണം ഇറക്കുന്നുണ്ട്.
വേഫിളിൽ കുറച്ച് ചേഞ്ചസ് വരുത്തുന്നുണ്ട്. പിന്നെ മൊജിറ്റോസ് ഉണ്ട്, മൊജിറ്റോസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കട്ടൻസ് ഉണ്ട്, വെറൈറ്റി കട്ടൻ.
പിന്നെ ബ്രോസ്റ്റഡ് പറ്റുമെങ്കിൽ തുടങ്ങും, ഇല്ലെങ്കിൽ ബ്രോസ്റ്റഡിൻ്റെ എല്ലാം കൂടെ പ്ലാൻ ചെയ്ത് വെക്കും. പിന്നെ ഇടയ്ക്ക് കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മളിത് എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടില്ല ബ്രോഫൽസ് എന്നുള്ള, അത് മാറ്റാനൊരു പ്ലാനുണ്ട്. പിന്നെ നമ്മൾ ആ കട്ടൻ ചായ എന്നൊക്കെ എഴുതിയിരിക്കുന്നുണ്ടല്ലോ, അത് നേരെ അവിടെ നിന്ന് ആ ഒരു ഹൈറ്റിൽ ഇത്രയും ഇതിൽ ആ ഒരു മറ പോലെയുള്ളൊരു സാധനം വരും. അപ്പോൾ എന്നിട്ട് അവിടെ ഒരു കൗണ്ടർ പോലെ വരും. നമുക്ക് ഈ ജ്യൂസിൻ്റെയൊക്കെ സാധനങ്ങളൊക്കെ ഷേക്കിൻ്റെയും സാധനങ്ങളൊക്കെ രണ്ട് തട്ടായിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഏ അവിടെ ബാക്കിൽ അവിടെ സൈഡിൽ താക്കോലിട്ട് തുറക്കണം. ഭയങ്കര വണ്ടി ഓട്ടിപ്പോയി കേട്ടോ. ഒരു അതിൻ്റെ ഡിക്കി തുറക്കാൻ അറിഞ്ഞൂടാ. പിന്നെ അതാ നാളെ അത്തമാണ്, നമ്മളതുകൊണ്ട് ഇന്ന് അത്തം തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് പിന്നെ നമ്മൾ ഇടയ്ക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന വെച്ച് നമുക്ക് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളൊരു സ്റ്റാഫിനെ നമ്മൾ നോക്കുന്നുണ്ട്.
എന്നാലും നമുക്കിപ്പോൾ എല്ലാം കൂടെ പറ്റുന്നില്ല, ഷോപ്പ് നേരെ തുറക്കാൻ പറ്റുന്നില്ല. ഓണമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ടൈമാണ്. അത് യൂട്യൂബ് ചാനലാണെങ്കിൽ അപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ഭയങ്കര ഒരു നഷ്ടമാണ്. പക്ഷേ അത് നമ്മുടെ ഷോപ്പിനെ ബാധിക്കാത്ത രീതിയിൽ ചെയ്യണം. ആ അപ്പോൾ അത് ഇതുവരെ. പിന്നെ മേളിൽ കൂടെ ഇതൊരു ഇത് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യേണ്ട സെറ്റപ്പ് നോക്കണം. പിന്നെ ഇവിടെ അത് ഇത്രയും നമ്മൾ ക്ലോസ് ചെയ്യും, ഇവിടെ വെച്ചിട്ട് ഇറങ്ങേണ്ട ഒരു സ്പേസ് മാത്രം. പിന്നെ ഇവിടെ ഓടൊക്കെ കുറച്ച് മാറ്റാനുണ്ട്.
യെസ് യെസ് അപ്പം നമ്മൾ ഹാരം തൂക്കുകയാണ്. അത് എല്ലാതും അങ്ങനെ തികയൂല.
ഇവിടെ ഒരു നാലെണ്ണോ ബാക്കി ഇടയ്ക്കിടാം.
കേറിടി. രാത്രി പോകുമ്പോ അയച്ചു പോവാമേ.
തിരുവാവണിയാവിൽ ഇങ്ങനെ കൊള്ളാം, അതാണ് തെറ്റ്.
ഉം. കലയില്ല അല്ലേ? കലയുള്ള നിങ്ങളുണ്ടാകുമ്പോ
അങ്ങനെയൊക്കെ വീട് ദൂരെ പിടിക്കണം, അത് മാത്രമേ
എന്നെക്കാളും കൂടുതൽ ധൃതി ആർക്കാ? അനുവേട്ടന് ഈ ഷോപ്പുള്ളോണ്ടല്ലേ അനുവേട്ടൻ എന്നെ കാട്ടി മുന്നേ ഓടും എൻ്റെ വീട്ടിൽ. ഗൈസ്,
അടിപൊളിയായി. കുറച്ചുകൂടെ ഞെരുക്കിയിട്ടാ കുറച്ചുകൂടെ നൈസായി.
മഞ്ഞരിക്ക് ഇടണ്ട, ഇതിപ്പോ ആൾക്കാർക്ക് പോകാൻ വേണ്ടി സ്പേസ്.
കേസപ്പോൾ ഇതായിട്ട് ഇത് എത്ര ഇട്ടു, ഇവിടെ എത്ര ഇട്ടു. ഇത് ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ അത്തപ്പൂവാക്കാവുന്നതാണ്, വളച്ച് വെച്ച് നമ്മൾ ഫോട്ടോഷൂട്ട് പ്ലാൻ പോലെ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചേഞ്ചിൻ്റെയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പുതിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരി, ഓണവിശേഷങ്ങളുമായി വീണ്ടും വരും. ചിന്ന ബൈ.